ഹലോ എവ്രി വൺ, നമ്മളിപ്പം മീറ്റ് ചെയ്തിട്ട് കുറച്ച് നാളായി. എന്തായാലും ആ, ഇന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ലാൻഡിങ് ടൈമിലെടുത്തൊരു വീഡിയോ ആണ്. അപ്പം വിസിബിലിറ്റി നല്ല വിസിബിലിറ്റി ആയിരുന്നു. കുറച്ച് ക്ലൗഡിങ് ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും ആ, നല്ല വിസിബിലിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഷിപ്പും പോർട്ടും ഒക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ താഴെ കാണുന്നത് നമ്മുടെ N H sixty six Kanyakumari ഡിസ്ട്രിക്റ്റിലെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോർഷന്റെ പാർട്സാണ്. അപ്പം കൺസ്ട്രക്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നാലും ചെറിയ പാച്ചസ് ഇനിയും ബ്രിഡ്ജസ് ഒക്കെ വരാനുണ്ട്. അപ്പം അതുപോലൊരു പാച്ചാണ് ഈ ലെഫ്റ്റിൽ കാണുന്നത്. ഇതിപ്പം നമ്മൾ ഈ തേങ്ങാപ്പട്ടണം ബീച്ചില്ലേ, തമിഴ്നാട്ടിലെ ആ ഒരു പോർഷനാണ് നമ്മൾ ഈ വിങ്സിന്റെ അടിയിൽ കാണുന്ന ആ ഒരു ഏരിയ. ആ തേങ്ങാപ്പട്ടണം ബീച്ചും അവിടുത്തെ ഹാർബറും ഒക്കെയാണ് ആ കാണുന്ന ആ ഒരു ഏരിയ. അപ്പോൾ നമ്മുടെ പോർട്ടിലേക്ക് വന്നേക്കുന്ന ഷിപ്സ് ആങ്കർ ചെയ്തേക്കുന്ന കാണാമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ M S C Elsa three എന്ന് പറയുന്ന വെസലാണ് പാരദ്വീപിൽ നിന്ന് വന്ന് ആങ്കർ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു വിഷ്വൽസ് കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ ആ, നമ്മുടെ ജിബൂട്ടിയിൽ നിന്ന് വന്ന എക്സ്പ്രസ് കാവേരിയുടെ ഒരു വിഷ്വൽസും ആങ്കർ ചെയ്തേക്കുന്ന വിഷ്വൽസും നമുക്ക് കിട്ടിയായിരുന്നു. അതുപോലെ പോർട്ടിൽ രണ്ട് വെസൽസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരെണ്ണം നമ്മുടെ മദർഷിപ്പ് ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ് വരുന്ന മദർഷിപ്പ് എം എസ് സി മിർജാമും അതുപോലെ മറ്റൊരെണ്ണം എം എസ് സി പോളോയും ആയിരുന്നു. അപ്പം അതിന്റെ വീഡിയോസും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയിൽ തന്നെ പോർട്ടിൽ ഓപ്പറേഷൻസ് നടക്കുന്നതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ നമ്മൾ താഴെ കാണുന്നത് ആഴിമലയിലെ ക്ഷേത്രമാണ്. ക്ഷേത്രവും ആ, അവിടുത്തെ ശിവന്റെ സ്റ്റാച്ചു ഒക്കെയാണ് നമ്മൾ ആ താഴെ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക് വാട്ടറിന്റെ എൻഡ് പോർഷനാണ് ഈ കാണുന്നത്. ആ, ഇനി അവിടെ നിന്നാണ് എക്സ്റ്റെൻഡായി വീണ്ടും ഈ ലെഫ്റ്റിലേക്ക് ബ്രേക്ക് വാട്ടർ എക്സ്റ്റെൻഡായി വരേണ്ടത്. ഇപ്പം നമ്മുടെ എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാതെ തന്നെ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ആ, നമ്മുടെ യാർഡ് നോക്കിക്കഴിഞ്ഞാൽ യാർഡ് ഇപ്പം ഇപ്പം ലേറ്റസ്റ്റ് പണിഞ്ഞ ഒരു പോർഷനും ഓൾമോസ്റ്റ് ഫിൽഡ് ആയിട്ടുണ്ട്. അപ്പം യാർഡ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി ഫിൽഡ് ആണെന്ന് പറയാം. ആ രണ്ട് വെസൽസും തമ്മിലുള്ള സൈസ് ഡിഫറൻസ് നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഒരെണ്ണം നാനൂറ് മീറ്ററുള്ള വെസലാണ്, മറ്റേത് നൂറ്റി എൺപത് മീറ്ററോളം വരുന്ന ഒരു വെസലുമാണ്. അപ്പോൾ എം എസ് സി മിർജാം എന്ന് പറയുന്ന ഒരു അൾട്രാ ലാർജ് കണ്ടെയ്നർ കാരിയർ വെസലാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുള്ള തേർഡ് ലാർജസ്റ്റ് കണ്ടെയ്നർ വെസലാണ് ഈ എം എസ് സി മിർജാം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ബേർഡ്സ് ഐ വ്യൂ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. Thank you so much.